Thiruvananthapuram നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രനെ KSRTC ബസ്സിലെ ഡ്രൈവർ യദു അധിക്ഷേപിച്ചതും അപമാനിച്ചതിനെ കുറിച്ചുള്ള വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ എല്ലാം. എങ്ങനെയെങ്കിലും CPM മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനെ താറടിച്ച് കാണിക്കുക എന്ന ലക്ഷ്യത്തോടെ യദുവിനെ അങ്ങ് പൊക്കിക്കാണിക്കാനായിരുന്നു, യദുവിനെ അങ്ങ് ഉയർത്തി കാണിക്കാനായിരുന്നു സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളുടെ ശ്രമം. പക്ഷേ യദുവിൻ്റെ പഴയ കാര്യങ്ങളുടെ കഥ ഓരോന്നോരോന്നേ പുറത്തു വരികയും പിന്നെ നടി റോഷൻ തന്നെ തനിക്കൊണ്ട അനുഭവം വെളിപ്പെടുത്തിയതോടെ മാധ്യമങ്ങൾ ഓരോന്നോരോന്നേ അതിൽ നിന്ന് പിൻവലിഞ്ഞു. ഇതിനൊപ്പം തന്നെ ആ ഡ്രൈവറെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി, ആ ഡ്രൈവറെ ന്യായീകരിച്ച് കാണിക്കാൻ വേണ്ടി തുടർച്ചയായിട്ട് മാധ്യമങ്ങൾ കൊടുത്തൊരു കാര്യമുണ്ട്. കാര്യമെന്ന് വെച്ചാൽ ആ യദു ഓടിച്ച KSRTC ബസ്സിലെ ഡ്രൈവർ കൊടുത്ത മൊഴിയാണ്. ഡ്രൈവർ ഒന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ എല്ലാവരും മൊഴി കൊടുത്തത്. എന്നാൽ കണ്ടക്ടറുടെ മൊഴി അതായിരുന്നു, അത് അല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ആ ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ. മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച വാർത്ത പ്രകാരമുള്ളതല്ല താൻ കൊടുത്ത മൊഴി, താൻ കൊടുത്ത മൊഴി ഇതല്ലെന്നും അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. മലയാള മനോരമയുടെ ഓൺലൈനിൽ കൊടുത്ത ഇന്റർവ്യൂവിനകത്താണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചതുപോലല്ല കാര്യങ്ങൾ നടന്നിട്ടുള്ളത്, താൻ കൊടുത്ത മൊഴി അതല്ല, മാധ്യമങ്ങളിൽ വന്ന മൊഴിയെന്ന് പറഞ്ഞു വന്ന കാര്യം അസത്യമാണെന്നും താൻ തൻ്റെ ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ലെന്നുമാണ് കണ്ടക്ടർ ഇന്ന് വ്യക്തമായിട്ട് ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അതിങ്ങനെയാണ്: KSRTC driver യദുവും മേയർ ആര്യ രാജേന്ദ്രനും ഉണ്ടായ വാക്ക് തർക്കത്തിൽ താൻ നൽകിയ മൊഴിയെന്ന പേരിൽ പ്രചരിക്കുന്ന വാർത്ത തെറ്റാണെന്ന് ബസ്സിലെ കണ്ടക്ടർ സുബിൻ. തന്റെ മൊഴി എന്താണെന്ന് ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ലെന്നും സുബിൻ മനോരമ ഓൺലൈനോട് പറഞ്ഞു. സംഭവം നടന്ന ശേഷം ഇതാദ്യമായിട്ടാണ് സുബിൻ ഒരു മാധ്യമത്തോട് സംസാരിക്കുന്നത്. പൊതുസമൂഹത്തിൽ KSRTCക്ക് അവമതിപ്പുണ്ടാക്കുന്ന നടപടികൾ താൻ ചെയ്യില്ലെന്നും AA Rahim MP-യുമായി താൻ സംസാരിച്ചത് വിവാദമാക്കേണ്ട ആവശ്യമില്ലെന്നും സുബിൻ പറഞ്ഞു. ഡ്രൈവർ യദു മേയർ ആര്യ രാജേന്ദ്രന് നേരെ ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന് തനിക്ക് അറിയില്ലെന്ന് ബസ്സിലെ കണ്ടക്ടറായിരുന്ന സുബിൻ മൊഴി നൽകിയെന്നാണ് മാധ്യമങ്ങളിൽ വന്ന വാർത്ത. പിൻസീറ്റിൽ ആയതിനാൽ താനൊന്നും കണ്ടിട്ടില്ല. ബസ് കാറിനെ ഓവർടേക്ക് ചെയ്തുവെന്ന് അറിയില്ല. ബസ് സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ച് തടഞ്ഞപ്പോൾ മാത്രമാണ് താൻ സംഭവം അറിയുന്നതെന്നാണ് സുബിൻ മൊഴി നൽകിയെന്നാണ് പ്രചരിക്കുന്ന വാർത്ത. അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മറുപടികൾ ഇങ്ങനെയാണ്. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. മനോരമ ചോദിച്ച ഫസ്റ്റ് ചോദ്യം ഇങ്ങനെയാണ്: Kerala പോലീസിന് കൊടുത്ത മൊഴിയിൽ സുബിൻ ഉറച്ചു നിൽക്കുകയാണോ? ഞാൻ പോലീസിന് കൊടുത്ത മൊഴിയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകളെല്ലാം തെറ്റാണ്. സംഭവം നടന്ന് 2 മണിക്കൂറിനുള്ളിൽ KSRTCക്ക് എൻ്റെ മൊഴി ഞാൻ എഴുതി നൽകിയിട്ടുണ്ട്. പിറ്റേ ദിവസം കന്റോൺമെന്റ് സ്റ്റേഷനിലെത്തി മൊഴി നൽകുകയും ചെയ്തു. തലേദിവസം എഴുതി കൊടുത്ത മൊഴി തന്നെയാണ് അവിടെയും പറഞ്ഞത്. ഒരു കാര്യം പോലും അധികമായി പറഞ്ഞിട്ടില്ല.
അങ്ങനെയെങ്കിൽ സുബിൻ നൽകിയ ശരിക്കുള്ള മൊഴി എന്താണ്? അതിനോട് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: ഞാൻ കണ്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സത്യമാണ് പറഞ്ഞതല്ല. എനിക്കും കുടുംബത്തിനും മനസമാധാനത്തോടെ ജീവിക്കണമെന്നുണ്ട്. ആരെയും സഹായിക്കാനും വെള്ളപൂശാനും ഞാനില്ല. കേസ് കോടതി വരുമ്പോൾ മൊഴി കോടതിയിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാമല്ലോ. സുബിൻ ഒളിവിലാണെന്ന് വരെ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ മാസം 27-നാണ് സംഭവം നടക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും വിവാദങ്ങൾ വലുതായി. ഞാൻ ഈ കേസിലെ പ്രതിയോ വാദിയോ അല്ല, സാക്ഷി മാത്രമാണ്. ഞാൻ എന്തിനാണ് ഒളിവിൽ പോകേണ്ടത്? എനിക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുള്ള പബ്ലിസിറ്റിയിൽ താല്പര്യമില്ല. സംഭവം നടന്ന പിറ്റേ ദിവസവും ഞാൻ ഡ്യൂട്ടിയിൽ കയറി. ഇന്നും ഡ്യൂട്ടിയുണ്ട്. ഞാനൊരു പൊതുമേഖലാ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ സ്ഥാപനത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്ന് വേണം പ്രവർത്തിക്കേണ്ടത്. അതിനുള്ളിൽ നിന്ന് മാത്രമേ എനിക്ക് പ്രതികരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാത്തത്. എന്തെങ്കിലും നാക്കുപിഴ സംഭവിച്ചാൽ ഉത്തരം പറയേണ്ടി വരും. ഞാൻ കാരണം KSRTCക്ക് അവമതിപ്പുണ്ടാകാൻ പാടില്ല. ഇത്തരമാണ് പറയുന്നത്. മാത്രമല്ല, ഈ സത്യം പുറത്തു വരുന്ന വിശ്വാസമുണ്ടോ ചോദ്യം ചോദിക്കുന്നുണ്ട്. പിന്നെ എ റഹീമുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ചോദ്യം ചോദിക്കുന്നുണ്ട്. പിന്നെ യദുവിനെ കുറിച്ച്, ഡ്രൈവർ യദുവിനെ കുറിച്ചുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചില്ല. കേസിന്റെ ഭാഗമായിട്ട് പ്രതികരിക്കാൻ പറ്റത്തില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, വ്യക്തിപരമായിട്ട് യദുവിനെ അറിയത്തില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വെറും 3 ദിവസം മാത്രമാണ് യദുവുമായിട്ട് ഡ്യൂട്ടി ചെയ്തത്, അതുകൊണ്ട് വ്യക്തിപരമായിട്ട് അറിയത്തില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, മൊഴി പകർപ്പ് ആർക്കും നൽകരുതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു, അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തമായൊരു കാര്യം വെച്ചാൽ, എങ്ങനെയെങ്കിലും ഈ ഭാഗം CPM-നെതിരാക്കുക, മേയർ ആര്യ രാജേന്ദ്രനെ എതിരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാനത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ പലതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ കണ്ടക്ടർ പറയുകയാണ്, താൻ കൊടുത്ത മൊഴിയല്ല മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതെന്ന്. താൻ വ്യക്തമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് KSRTCക്കും എഴുതി നൽകിയിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ തിരുവനന്തപുരത്ത് കണ്ടോൺമെന്റ് സ്റ്റേഷനിലെത്തി അദ്ദേഹം വ്യക്തമായിട്ട് മൊഴി നൽകിയിട്ടുണ്ട്. മൊഴി പകർപ്പ് അദ്ദേഹത്തിന്റെ കയ്യിലുമുണ്ട്. അത് എന്താണ് സംഭവിച്ചത്, എന്താണ് മൊഴി കൊടുത്തതെന്ന് തൻ്റെ ഭാര്യയോട് പോലും അദ്ദേഹം പറഞ്ഞിട്ടുമില്ല. പക്ഷേ സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങൾ വേറൊരു കാര്യമാണ് ഇപ്പോൾ വാർത്തയാക്കുന്നത്. താൻ എന്താണ് മൊഴി കൊടുത്തതെന്ന് കേസ് പരിഗണിക്കുമ്പോൾ മൊഴി പകർപ്പിന്റെ ഭാഗമായിട്ട് വിവരാവകാശ പ്രകാരം മാധ്യമങ്ങൾ കൈവശം കൊണ്ടുവരാമെന്നും അതല്ലാതെ താൻ പുറത്ത് പറയത്തില്ലെന്നും അദ്ദേഹം എടുത്തു തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ചിന്തിക്കേണ്ട ചോദ്യം എന്ന് വെച്ചാൽ, ഇതെങ്ങനെയാണ് ഇങ്ങനൊരു വാർത്ത വന്നത് എന്നാണ്. ഇങ്ങനൊരു വാർത്ത വരേണ്ട ആവശ്യം എന്താണ് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആ ആവശ്യം എന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും മേയറെയും CPM-നെയും സംസ്ഥാനത്തെ ഇടതുപക്ഷത്തെയും ഇകഴ്ത്തി കാണിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിന് മറ്റു ഉദാഹരണം കൂടിയാണ് ഈ പുറത്തു വരുന്ന പൊടിപ്പും തൊങ്ങലും വെച്ച വാർത്തകൾ. അത് ഒരെണ്ണം കൂടി ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. വ്യക്തമായി പറയുകയാണെങ്കിൽ പൊൻകിരണം ഒന്നുകൂടെ പൊളിഞ്ഞിരിക്കുകയാണ്. നേരത്തെ പൊൻകിരണം ഒരുപാടുണ്ടായിരുന്നു, ഓരോന്നോരോന്നായിട്ട് പൊൻകിരണങ്ങൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മറ്റൊരു പൊൻകിരണം കൂടി പൊളിഞ്ഞിരിക്കുകയാണ്.